ഗൈസ്, ഈ താഴെ വീഡിയോ ഒന്ന് കേട്ടോക്കി, ശ്രദ്ധിച്ച് കേട്ടോക്കി.
കുന്നംകുളത്ത് മസാജിംഗ് സെന്ററിന്റെ മറവിൽ പെൺവാണിഭം, നാല് പേർ കസ്റ്റഡിയിൽ.
കുന്നംകുളത്ത് മസാജ് പാർലറുകളുടെ മറവിൽ പെൺവാണിഭം.
കുന്നംകുളം ട്രഷറിക്ക് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ മസാജിംഗ് സെന്ററിന്റെ മറവിൽ പെൺവാണിഭം നടത്തിയ നാലു പേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇതിന്റെ അഭിപ്രായത്തില് വെറും കുന്നംകുളത്ത് നടക്കണ നടക്കണ ഒരു സിസ്റ്റം അല്ല. കേരളത്തിലെ ഒട്ടുമിക്ക ഒരു എൺപത് ശതമാനം മസാജ് പാർലറുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സംഗതിയാണ്.
സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരായ അബൂ സലിത്ത്, വിഷ്ണു, കസ്റ്റമറായി വന്ന റിയാസ് മുഹമ്മദ്, മിനീഷ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്.
ഒരു എൺപത് ശതമാനം എല്ലാ മസാജ് പാർലറുകളെയും നമ്മൾ പറഞ്ഞ ആക്ഷേപിക്കണില്ല.
തൃശൂർ സിറ്റി ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Guruvayur assistant police commissioner T S Sinoj, Kunnamkulam station house officer U K Shajahan എന്നിവരുടെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ് രണ്ട് ജീവനക്കാരെയും രണ്ട് കസ്റ്റമേഴ്സിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
എൺപത് ശതമാനത്തോളം മസാജ് പാർലറുകൾ അതേപോലെ മറ്റുള്ള ഇതിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അധികാരികൾ ചിലപ്പോൾ അറിയാത്തോണ്ടായിരിക്കാം, ചിലപ്പോൾ അറിഞ്ഞിട്ട് അറിയാത്തമായിരിക്കും നടിക്കാവുക. എന്തായാലും ഉടനടി മാസത്തിൽ ഒരു തവണയെങ്കിലും ഒരു സെർച്ചിങ് നടത്തുക, ഒന്ന് കയറി ഇറങ്ങുക, അപ്പൊ അതൊക്കെ നിൽക്കും.
കണ്ണൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് മസാജിംഗ് സെന്റർ. കസ്റ്റഡിയിൽ എടുത്തവരെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.
ഒരു പഴയ കർണാടക ഗുണ്ടൽപേട്ട അതേപോലെ മസനഗുഡിന്റെ ഒക്കെ ഒരു രൂപത്തിക്ക് നമ്മളെ കേരളം വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പോ തുടച്ചു നീക്കുക, തുടച്ചു നീക്കുക, അതിനുള്ള പരിപാടി എടുക്കുക.